Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു അരി ഉണ്ടയാണ്. അതിന് രണ്ട് നാഴി അരി കഴുകി ഉണക്കി വെച്ചതാണ്. എനിക്ക് വേണ്ട സാധനം അണ്ടിപ്പരിപ്പ് പൊടിച്ചത്, തേങ്ങ, ഏലക്കായ, നെയ്യ്, വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് വറക്കുക. വറുത്തിട്ട് പൊടിച്ച് ചലിച്ച് വെക്കുക. വറക്കാം നമുക്ക്. ചീഞ്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരി വറക്കുക. രണ്ട് നാഴി അരിയാണ് കഴുകി ഉണക്കിയത്. നന്നായിട്ട് വറക്കുക. ഇടയ്ക്ക് നല്ല ബ്രൗൺ കളറാകുന്നവരേക്ക് നന്നായി വറക്കുക. നന്നായി ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറോളം മുപ്പത് മിനിറ്റോളം വറക്കണം. നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അരി നന്നായി പൊട്ടി പൊട്ടി വരും. അത് അത് വരയ്ക്ക് നന്നായി വറക്കുക. നല്ല ചൂടായ ചീനിച്ചട്ടിയിലിട്ടതാണ്. വറന്ന് വരാറായിട്ടുണ്ട്. കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറ്, ലൈറ്റ് ബ്രൗൺ കളറാകും. നന്നായി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്ക് പൊടിക്കുക. പൊടിച്ചിട്ട് ഒന്ന് ചലിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഏലക്കായ ഇട്ടിട്ട് ഒന്ന് പൊടിക്കുക. ഇത് അരി നന്നായി വറന്നിട്ടുണ്ട്. നമുക്കിത് ആറാൻ വയ്ക്കാം. ചൂടാറിയ ശേഷം നമുക്ക് ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇത് അരി ചൂട് ആറിയിട്ട് ഏലക്കായ ഇടുക. ഏലക്കായ ഇട്ട് അരിയുടെ കൂടെ നന്നായി പൊടിഞ്ഞു കിട്ടും. നന്നായി ഇളക്കുക. അപ്പോൾ ഞാൻ പൊടിച്ചിട്ട് വരാം. അരി ഇത് അരി നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇത് ചല്ലരിട്ടിട്ട് നന്നായിട്ട് ചലിച്ചെടുക്കുക.
നന്നായിട്ടൊന്ന് ചലിച്ചെടുക്കുക. തരി ഉണ്ടെങ്കിൽ നന്നായിരിക്കില്ല. ഇത് നന്നായി ഒന്ന് ചലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ചൂടാറിയിട്ട് ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കുക. എന്നിട്ട് അണ്ടിപ്പരിപ്പും തേങ്ങയും ഒന്ന് വറുക്കുക. ഇതാ അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ്, ചെറിയ കപ്പിൽ ഒരു കപ്പ്. കുറച്ച് തേങ്ങ, ഒരു കാമൂടി തേങ്ങ നന്നായി വറുക്കുക. നെയ്യിൽ നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, നന്നാ ഒന്ന് ചൂടായാൽ മതി. പൊട്ടുക്കടലയാണ് ഇടുക. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് ചൂടായിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. ഇതൊന്ന് മാറ്റിയിട്ട് അരിപ്പൊടിയിലേക്ക് ഇടുക. ഇത് തേ തേങ്ങയും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്തത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടാറണം. എന്നിട്ട് പകുതി പകുതി ആക്കിയിട്ട് നമുക്ക് ഉരുട്ടി വെക്കാം.
പകുതിയാക്കിയിട്ടുണ്ട്. നമുക്ക് പകുതിയായിട്ട് വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു കാ കിലോ വെല്ലമാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്നത്. ഇതാ വെല്ലപ്പാവ് ഉരുക്കിയത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല ചൂടാറിയ ഇത് ഉരുട്ടാൻ കിട്ടില്ല. ഒരു നമുക്ക് കൈ പിടിക്കുന്ന ചൂട് വേണം. കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉരുട്ടേണ്ട പാകമായി. ഇതാ ഉരുട്ടിക്കൊണ്ടിരിക്കുക നമുക്ക്. ഇതാ ഇതങ്ങനെ ബോളാക്കിയിട്ട് നമുക്ക് നമ്മുടെ അരിമ കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതങ്ങനെ ഉരുട്ടി വയ്ക്കാം. നമ്മുടെ അരി ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുണ്ടാകും, നല്ല മധുരം ഉണ്ടാകും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ വരുന്നവരൊക്കെ എല്ലാവർക്കും ബായ്.